എനിക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇമോഷണൽ സീനുകളിലൊക്കെ ആണെങ്കിലും എനിക്ക് അങ്ങനെ ഭയങ്കര കണക്ഷൻ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് കഴിഞ്ഞോട്ടാ കഷ്ടമുണ്ട്.
ടൊവിനോ മുത്താണ് മുത്ത്.
ഓക്കെ, കണ്ണുറക്കാൻ പറ്റില്ല.
വെയിലാണ് വെയിലാണ്, വേഗം പൊക്കോ.
ഓക്കെ.
മധുബാല, രഞ്ജിത്തേട്ടൻ, അതുപോലെ തന്നെ അരുൺ മേനോൻ തുടങ്ങിയിട്ടുള്ള നിരവധി വലിയ സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെ അഭിനയിച്ച സമയത്ത് ഇത്തരത്തിൽ രഞ്ജിത്തേട്ടന്റെ അടുത്ത് ആ സിനിമയിലുള്ള പോലെ എപ്പോഴെങ്കിലും ചീത്തയൊക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല. പുള്ളി ശരിക്കും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. നമ്മൾ ആ സിനിമയിലുള്ള ക്യാരക്ടർ അങ്ങനെയായിരുന്നു, അതർവൈസ് ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ഭയങ്കര കോൺവെർസേഷൻസ് ആണ് ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുള്ളത്. ഭയങ്കര തമാശയും അങ്ങനത്തെ ഒരാളാണ്. അല്ലാതെ സീരിയസ് ആയിട്ടുള്ള ഒരാൾ
ആക്ടിങ്ങിന്റെ സമയത്ത് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അങ്ങനെ എന്തെങ്കിലും സജഷൻസോ തന്നിട്ടുണ്ടായിരുന്നു ഇവരൊക്കെ?
ഇല്ല, അവരങ്ങനെ അതിലൊന്നും ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും ജീന്റെയും റൈറ്ററായിട്ടുള്ള സുബിന്റെയും അവരുടെയൊക്കെ ഭാഗത്തുനിന്നും പിന്നെ ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് അത്യാവശ്യം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട്.
പിന്നെ അതുമല്ല, നമുക്കറിയാം ഇവരൊക്കെ ഒരു മറ്റൊരു മേഖലയിൽ ഇവരെല്ലാവരും ഷൈൻ ചെയ്ത് നിൽക്കുന്നു. ഇപ്പൊ രഞ്ജിത്ത് ചേട്ടനാണെങ്കിൽ ഇപ്പൊ സിനിമ മേഖലയിൽ ഏറ്റവും നിൽക്കുന്ന സീനിയർ ആയിട്ട് നിൽക്കുന്ന ഒരു ഔദ്യോഗിക പദവിയിൽ ഇരിക്കുന്ന ആളുകളാണ്. ഇത്തരത്തിൽ ആളുകളെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് മറ്റെന്തെങ്കിലും ഇവരെ കിട്ടാനോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ, ഒരു വിളിച്ച സമയത്ത് തന്നെ സിനിമയിലേക്ക് വരാമെന്ന്
അയ്യോ, അതെനിക്കറിയില്ല. അതൊക്കെ കാസ്റ്റിംഗ് ഒന്നും ചെയ്യണ ഞാനല്ലല്ലോ അത്. പക്ഷെ അവര് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. അവരിങ്ങനെ വളരെ സന്തോഷത്തോടെ തന്നെ വന്ന് ചെയ്തു. ആ ഉള്ള സമയം മുഴുവൻ ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു.
എല്ലാ ടീമും ബാലു തുടങ്ങിയിട്ടുള്ള ആളുകളെയൊക്കെ ഒപ്പം വർക്ക് ചെയ്തൊരു മൊമെന്റ് എത്രത്തോളം?
ഭയങ്കര സന്തോഷമാണ്. കാര്യം എല്ലാവരും വർഷങ്ങളായിട്ടുള്ള സുഹൃത്തുക്കളാണ്. അവരുടെ സിനിമകൾ ചെയ്യാന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.